നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? നമ്മുടെ വായനാ ദിനമാണ്. വായന എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണുരുട്ടാതെയും പേടിപ്പിക്കാതെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഗുരുവാണ് പുസ്തകം, അല്ലേ? നമുക്കറിയാമല്ലോ, പുസ്തകം നമ്മളെ അടിക്കാനോ പിടിക്കാനോ കണ്ണുരുട്ടാനോ ചെവിക്ക് പിടിക്കാനോ വരാറില്ല. പുസ്തകം എന്നത് വലിയൊരു കാര്യമാണ്. പുസ്തകം, വായന, നമ്മുടെ എല്ലാം ഗ്രന്ഥശാലകളെ സംഘടിപ്പിക്കുകയും ഗ്രന്ഥശാലകൾ ഉൾപ്പെടെ വായനശാലകൾ ആദ്യമായി തുടങ്ങിയ ഒരു വ്യക്തിയുണ്ട്, പ്രിയപ്പെട്ട ശ്രീ PN Panicker എന്ന് പറഞ്ഞ ഒരാൾ. അദ്ദേഹത്തിന്റെ പരിശ്രമഫലമായാണ് നമ്മുടെ നാട്ടിൽ മുഴുവൻ വായനശാലയും പുസ്തകവും നമ്മുടെ സാക്ഷരതാ യജ്ഞങ്ങളും എല്ലാം ഉണ്ടായത്.
നാരായണുണ്ട്. ആണോ? അതാരാ തരുന്ന? ആശാനോ? ആശാട്ടി? ആശാട്ടിയോ ആശാനോ? ആദ്യം എഴുതിയ അക്ഷരം, പഠിച്ച അക്ഷരം ഏതാ? ഹരി. ഹരി, പിന്നെ ശ്രീ ഗ ന പ ത യേ ന മ. അടുത്ത അക്ഷരത്തിലേക്ക് ഏതാ വന്നത്? ആ, ആ, ആ.
കാടും പടപ്പുകളും നിറഞ്ഞ നാട്ടുവഴികളും നിറവായ ഗ്രാമം. അനാദികാലത്തെ ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ കൽച്ചുമരുകളിലും തൂണുകളിലും മുഖപ്പിലും പേറുന്ന അഭിനിവേശം.
ഇറച്ചിത്തുണ്ടുകൾ ചെത്തിയെടുക്കുന്നു. കുഞ്ഞാപ്ല കാൽക്കൂറുവിലെ നാരും ഞരമ്പും കത്തികൊണ്ട് ചെത്തി വൃത്തിയാക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു.